Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam Panamanna ഇത്തിയാൻ മലയിലെ കോറിക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ച് കോറി മാഫിയക്കെതിരെ ശക്തമായ താക്കീതായി മാറി.
പനമണ്ണയിലെ ഇത്യൻ മലയിൽ, പനമണ്ണയിലെ ഇത്യൻ മലയിൽ കോറിക്കാരുടെ വിളയാട്ടം.
ഒറ്റപ്പാലം പനമണ്ണ ഇത്തിയാൻ മലയിലെ കരിങ്കൽ കോറിക്കെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കോറിയുടെ പ്രവർത്തനം അടിയന്തരമായി നിർത്തിവെച്ച് മലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന ബഹുജന പ്രതിഷേധ മാർച്ച് കോറി മാഫിയക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറി. സൗത്ത് പനമണ്ണ പൊതുജന വായനശാല പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കോറി കവാടത്തിനു മുന്നിൽ പോലീസ് തടഞ്ഞു. പൗരസമിതി ജോയിന്റ് സെക്രട്ടറി എ സതീഷ് കുമാർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെയും ജനജീവിതത്തെയും തകർക്കുന്ന കോറി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് സമരസമിതി വ്യക്തമാക്കി. പ്രതിഷേധ പരിപാടി നടക്കുന്നതിനിടെ കോറി പരിസരത്തു നിന്നും ഇറങ്ങിവന്ന ഒരാൾ പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത് സ്ഥലത്ത് നേരിയ പ്രകോപനത്തിനിടയാക്കി. തുടർന്ന് പോലീസ് ഇടപെട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ച ശേഷമാണ് പ്രതിഷേധക്കാർ ശാന്തരായത്. വാർഡ് കൗൺസിലറും സമിതി ചെയർമാനുമായ അർച്ചന സജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലറും കൺവീനറുമായ എൻ ഷിബു, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി I M Satheesan, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവസാനിപ്പിക്കുന്നത് വരെ അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ഈ ജനകീയ സമിതി ആലോചിച്ചിട്ടില്ല. ചിലർ ഞങ്ങളെ ഉപദേശിക്കുന്നുണ്ട്, ആ കോടതി പോയാൽ പോരെ, ഈ കോടതി പോയാൽ പോരെ, അവിടെ പോയാൽ പോരെ എന്നൊക്കെ. ഞങ്ങൾ പറയാനുള്ളത് ഇവിടെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പറയുകയാണ്, നിങ്ങൾക്കൊരു സമയം തരാം, ഒരു മാസത്തിനുള്ളിൽ ഇവിടെ നിന്ന് വേലി കെട്ടിയിട്ട് ഇത് പൂട്ടിയിട്ട് പോവാണ് നല്ലത്. ആ ഒരു മാസത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ പുസ്തകത്തിനപ്പുറത്തേക്ക് നിയമ സംവിധാനത്തിനകത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് സൗത്ത് പനമണ്ണയിലെയും കോന്ത്രക്കുണ്ടിലെയും വീട്ടാമ്പാറയിലെയും വരോട്ടിയും ജനങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് ഞങ്ങളിവിടെ തടഞ്ഞിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങളിപ്പോൾ തന്നെ ആവശ്യപ്പെടുന്നത്, പോകുമ്പോൾ അവരോടൊന്ന് ഉപദേശിച്ചിട്ട് പോവുക, ഇന്ന് തന്നെ അത് പാക്കപ്പ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പറയുക. അധിക ദിവസം കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ബന്ധപ്പെട്ടിട്ട് ഇന്നിവിടെ ഈ സമരം വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന് നിങ്ങളോടാണ് എനിക്ക് എൻ്റെ കടപ്പാടും അതുപോലെ തന്നെ ഈ നാടിൻ്റെ നന്ദി അറിയിക്കാനുള്ളത്. ഈ സമരം ഇത്രയും വലിയൊരു വിജയമാക്കാൻ വേണ്ടി എല്ലാ എല്ലാ ആ പ്രദേശത്തുള്ള നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ സമരത്തിന് വന്നു. നമുക്കറിയാം, ഈ കോറി യാഥാർത്ഥ്യമാവാൻ ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് ഈ പഠിക്കൽ ഈ പ്രദേശത്ത് നിൽക്കാനുള്ള കാരണം ഈ കോറിക്കാർ മാത്രമാണോ? അല്ല, ഈ കോറി ഇവിടെ തുടങ്ങാൻ വേണ്ടി വന്നപ്പോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പനമണ്ണ പ്രദേശത്ത് നമ്മുടെ വാർഡ് പരിസരത്തുള്ള ആളുകളൊന്നും ലക്ഷങ്ങൾ അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഒരു ഇഞ്ച് സ്ഥലം പോലും അവരാരും കൊടുത്തില്ല.
C C V news, Chelakkara.